എമിറേറ്റിൽ താമസിക്കുന്നവരുടെ സാമൂഹ്യ സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ സമഗ്ര സർവേക്ക് തുടക്കം കുറിച്ച ദുബൈ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അതോറിറ്റിയാണ് സർവേക്ക് ചുക്കാൻ പിടിക്കുന്നത്.
തദ്ദേശീയർ, പ്രവാസി കുടുംബങ്ങൾ, തൊഴിലാളികൾ തുടങ്ങി എല്ലാ ജനവിഭാഗങ്ങളുടെയും സ്ഥിതി വിവരക്കണക്കുകൾ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അതോറിറ്റി ശേഖരിക്കും. ദുബൈ ഡാറ്റ ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എസ്റ്റാബ്ലിഷ്മെന്റുമായി സഹകരിച്ചാണ് സർവേ. വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട അയ്യായിരത്തി ഒരുന്നൂറ് കുടുംബങ്ങളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിക്കും. ഡിസംബർ പതിനേഴിന് ആരംഭിച്ച വിവരശേഖരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് നാല് വരെ തുടരും. സമൂഹങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് നയപരിപാടികളും പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നതിന്റെ മുമ്പോടിയായാണ് വിവരശേഖരണം. ദുബൈ സാമൂഹിക അജണ്ടക്കനുസൃതമായി ജീവിത നിലവാരം ഉയർത്തുന്നതിന്റെ കൂടി ഭാഗമായാണ് സർവേയെന്ന് സാമൂഹിക വികസന വിഭാഗം സിഇഒ സയ്യിദ് അഹമ്മദ് അൽതായർ പറഞ്ഞു. എട്ടാം തവണയാണ് സർവേ സംഘടിപ്പിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ സ്ഥിതി വിവരക്കണക്ക് സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഏകീകൃത യു എ ഇ നമ്പർ പദ്ധതിക്ക് ഗവൺമെന്റ് തുടക്കം കുറിച്ചിരുന്നു. സാമ്പത്തിക മേഖല, പരിരക്ഷ, സുസ്ഥിര പരിസ്ഥിതി പദ്ധതികൾ, പുനരുൽപാദന ഊർജം എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ഊന്നൽ. ദേശീയ കലണ്ടർ തയ്യാറാക്കുന്നതിനും വിവിധ സൂചകങ്ങൾക്കും യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പർ പ്രധാനമാണ്. Media one, Dubai.